അപ്പോൾ നമ്മളിതാ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ദാ ഗുരുവായൂരോട്ട് യാത്ര തിരിച്ചു കേട്ടോ. നമ്മളിനി ഗുരുവായൂർ വെച്ച് കാണാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നീലൂട്ടനും ഞാനും ചേട്ടായിയും എല്ലാവരും കൂടെ ഇനി ഗുരുവായൂരേക്കുള്ള യാത്ര തിരിച്ചു. രാത്രിയാണ് കേട്ടോ. തിരുവമ്പാടി, പാറമേക്കാവ്, വടക്കുന്നാഥൻ ക്ഷേത്രം എല്ലായിടവും തൊഴുതിട്ട് നമ്മൾ നേരെ ഗുരുവായൂരെത്തി. കുറേ അലഞ്ഞു തിരിഞ്ഞു കേട്ടോ. കുറേ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടാണ് നമുക്കൊരു റൂം കിട്ടിയത്. അപ്പോൾ റൂമൊക്കെ എടുത്തു. നല്ല അടിപൊളിയായിട്ട് ഇനി ഒന്ന് കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, കയ്യും കാലുമൊക്കെ നല്ല വേദന, ഒരുപാട് നടന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ രാവിലെ നേരെ ഗുരുവായൂരോട്ട് പോകണം. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, ഞങ്ങൾ റെഡിയായി കേട്ടോ, ഗുരുവായൂരോട്ട് പോവാം. നല്ല ക്ഷീണമുണ്ട് കേട്ടോ മുഖത്തൊക്കെ, അലഞ്ഞു തിരിഞ്ഞതിൻ്റെയും നടന്നതിൻ്റെയും. അപ്പോൾ നമ്മൾ ദാ ഗുരുവായൂർ അമ്പലത്തിലോട്ട് നടക്കുക കേട്ടോ. ദാ റൈറ്റ് സൈഡിൽ ഒരു എന്താ പറയുക, എന്താണെന്ന് എനിക്കറിയാം, ഓർമ്മയില്ല കേട്ടോ, മറന്നുപോയി. ആനക്കുട്ടന്മാരൊക്കെ ഉണ്ട്. ദാ ഇവിടെ കുറേ പട്ടിക്കുട്ടന്മാർ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. താഴെ കാണാൻ പറ്റും ദാ ആനകൾ. ഒരാൾ ഗുരുവായൂർ കേശവനാണേ. പക്ഷേ ദാ ഇത് ഇവർ അവിടെ ഉള്ള സ്ഥിരം ആളുകളാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ക്യൂ, എന്താ പറയുക, ക്യൂവിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ക്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നീലൂട്ടനെ ദാ ഈ ഒരു എന്താ പറയുക, ഇരിക്കാനുള്ള സ്ഥലത്തൂടെ നടത്തി നടത്തിക്കൊണ്ട് അവനെ നടത്താതിരിക്കാൻ അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അകത്ത് കയറി തൊഴുതു. മണിക്കൂറുകളുടെ ശ്രമങ്ങൾക്കൊടുവിൽ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു, പ്രദക്ഷിണമൊക്കെ വെച്ച് ദാ തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിയിൽ നിന്നിട്ട് കുറച്ച് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കാണിക്കണം. എന്താ പറയുക, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ് ഈ രണ്ടമ്പലങ്ങളിലും നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രവും നമ്മുടെ ഗുരുവായൂരും പോകണമെന്ന്. എന്തായാലും ആഗ്രഹം, ആ വലിയ രണ്ട് ആഗ്രഹങ്ങൾ സാധിച്ചു ഗൈസ്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവിടെ നിൽക്കുമ്പം. ഓരോ എന്താ പറയുക, എല്ലാം ഇങ്ങനെ കാണുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഭയങ്കര ക്യൂ. എന്താ അടുത്ത ഉച്ച കഴിഞ്ഞിട്ടുള്ള, ഇപ്പം നമ്മൾ കയറിയിട്ട് ഇറങ്ങിയപ്പോഴത്തേനും നട അടച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറാനുള്ളവർ ദാ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് 3:30-ക്കെങ്ങാണ്ടാണ് അടുത്ത നട തുറക്കുന്നത്. 2 മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ ഇനി 3 മണിക്ക് 3:30-ക്കേ തുറക്കത്തുള്ളൂ. അപ്പോൾ കയറി തൊഴാനുള്ളവർ ദാ ഇപ്പോൾ ക്യൂ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. ദാ എല്ലാവരും അവിടെ ക്യൂ നിൽക്കുമായിരുന്നു. പക്ഷേ ഇരിക്കാൻ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. അതെന്തായാലും വലിയ ഉപകാരമാണ്.
അപ്പം നമ്മൾ പോയ സമയത്തെല്ലാം ഭയങ്കര ക്യൂ ആയിരുന്നേ. നമ്മൾ ഭയങ്കര നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട്, പക്ഷെ അടിപൊളിയായിട്ട് തൊഴാനും പറ്റി, അടിപൊളിയായിരുന്നു. എന്തായാലും നീലൂട്ടന് സന്തോഷമായിട്ട്. നീലൂട്ടൻ ദാ അവിടെ കിടന്ന് ഓടുമായിരുന്നു. ഭയങ്കര ഓട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓട്ടം. അവന് ഭയങ്കര സന്തോഷമായി. അപ്പം ഇനി നമുക്ക് നേരെ തിരിച്ച് പോകും കേട്ടോ. നമുക്ക് കുറേ വീഡിയോസൊക്കെ എടുക്കാനായിട്ടും പറ്റി. ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം. നമ്മുടെ ഗുരുവായൂർ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാന്ന് പറയുന്ന ഒരു സ്വപ്നമായിരുന്നു ഗൈസ്, സ്വപ്നം. അങ്ങനെ എന്തായാലും അത് സാധിച്ചു കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരെ നമ്മുടെ നാട്ടിലോട്ട് പോകണം. അപ്പം അതുവരെ ഇവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അരങ്ങേറ്റം, കുഞ്ഞു പിള്ളേരുടെ മുതൽ വലിയ പിള്ളേരുടെ വരെ അരങ്ങേറ്റങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കണ്ടും പിന്നെ പാട്ടൊക്കെ പാടുന്നതും ഭക്തിഗാനങ്ങളൊക്കെ പാടുന്നതൊക്കെ കേട്ട് നമുക്ക് നിൽക്കാം, ബോറടിക്കത്തൊന്നുമില്ല. അടിപൊളിയായിരുന്നു ഡാൻസൊക്കെ കണ്ട് നിൽക്കാനും ഒക്കെ. പിന്നെ നമുക്ക് അവിടുന്ന് പ്രസാദം, പായസം, പാൽപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനും ഭയങ്കര ക്യൂ ആയതുകൊണ്ട് നമുക്ക് ട്രെയിൻ മിസ്സാവുമെന്നുള്ള പേടിയുണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. ഞാൻ പക്ഷെ ഓടിയതായിരുന്നു പായസം വാങ്ങിക്കാനായിട്ട്, പക്ഷെ കിട്ടിയില്ല കേട്ടോ. നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിച്ചില്ല. ക്യൂ കണ്ട് നമുക്ക് എന്താ പറയുക, പേടിച്ചു പോയി. ക്യൂ നിന്ന് നിന്ന് ചെല്ലുമ്പോഴത്തേനും ഒരു മണിക്കൂറെങ്കിലും ആവും. പക്ഷെ നമുക്ക് അപ്പോഴത്തേനും നമ്മുടെ ട്രെയിൻ മിസ്സാവും എന്നുള്ളത് കൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. നമ്മൾ പകരം ഇങ്ങ് പോരുന്നു. നീലൂട്ടനെ അവിടെ കുറച്ച് നേരം കൂടെ നിർത്തി ഓടിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുന്നു കേട്ടോ. അവൻ വരാനേ കൂട്ടാക്കുന്നില്ല. അവൻ അവിടെ ഫ്രീ ആയിട്ട് അവനെ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അത്രയും സന്തോഷമായിരുന്നു അവന്. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിലിറങ്ങിയിട്ട് നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോയും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തു. ഗുരുവായൂർ കേശവനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആനേനെ. അപ്പോൾ ആനയുടെ ഒരു രൂപമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ബാക്കിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഗുരുവായൂർ കേശവൻ കൊമ്പൻ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗുരുവായൂർ കേശവനെ. ഞാൻ പണ്ട് കുഞ്ഞിലെ ഒരുപാട് ഗുരുവായൂർ കേശവനെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിനി തിരിച്ചു പോകാനായിട്ട് നിൽക്കുവാന്നേ. ഞാൻ അന്നേരം അവിടെ എന്തോ ആരെയോ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. എന്താണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ആരെയോ നോക്കിക്കൊണ്ട് നിൽക്കുക. നീലൂട്ടൻ്റെ കൈയും പിടിച്ച് വണ്ടി വരുന്നത് കൊണ്ട് അവനെ വിടാനും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇനി എന്നെങ്കിലും ഒരിക്കൽ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്നു. അങ്ങനെ റൂമിൽ വന്നട്ടോ.
റൂമിലൊക്കെ എത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയ കുറച്ച് വിശേഷങ്ങൾ, വളരെ കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്സ് അയക്കുക, അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.